Hey guys, welcome back to my video. So ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് മീൻ പിടിക്കാൻ പോവാണ്. And like I am in the driving seat guys. ഞാനായിരുന്നു ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ ആദ്യമേ അൻസലിനെ പോയി പിക്ക് ചെയ്ത്, അൻസലിൻ്റെ കയ്യിലാണ് ചൂണ്ടയൊക്കെ ഉള്ളത്. അപ്പോൾ അവനെ പോയി പിക്ക് ചെയ്തിട്ട് ഇവിടെ വരെ. അപ്പം വേറൊരു ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവർ ചൂണ്ട മേടിക്കാൻ പോവാം. അപ്പോൾ അവർ ചൂണ്ട മേടിക്കാനുള്ള കടയാണത്. ബാക്കിൽ കാണുന്ന ഒരു കട ഉണ്ടോ, അതെ ആ കട ചൂണ്ടക്കടയാണ്. അപ്പോൾ അവർ ആ ചൂണ്ട മേടിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പം ഞാനിവിടെ വെയിറ്റ് ചെയ്യുക. പ്രഷറായി പോയ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഇത്രയും നേരം ഈ കാറ് കൊണ്ട് പാർക്ക് ചെയ്ത്, ഞാൻ ഡ്രൈവിങ് പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ. അപ്പം കാറ് കൊണ്ട് പാർക്ക് ചെയ്തിട്ടിരുന്നത്, അതായത് ഒരു വഴി, അതായത് വഴിയുടെ ഫ്രണ്ടിലായിരുന്നു ഇത്. ഞാനിങ്ങനെ നൈസായിട്ട് ആരും വരാത്തതുകൊണ്ട് ഫോണൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നത്. ഫോൺ നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും പെട്ടെന്ന് രണ്ടുപേരും അവിടെ വന്ന് നിന്നിട്ട് ഹോൺ അടിച്ചൊന്നും ഞാൻ കേട്ടില്ല. ഞാൻ ഫോണിനകത്ത് നോക്കിയതാണ്. പിന്നെ അവരുടേത് മറ്റേ റോയൽ എൻഫീൽഡിൻ്റെ. അപ്പോൾ ഞാൻ ആ ബുള്ളറ്റിൻ്റെ സൗണ്ട് കേട്ടിട്ട് പെട്ടെന്ന് നോക്കിയപ്പോഴത്തേക്ക് പ്രഷറായി പോയി ഗൈസ്, ടെൻഷനായി പോയി. എന്നിട്ട് പിന്നെ അവർ രണ്ട് പാവം ചേട്ടന്മാരാണ്. അവരത് പതുക്കെ മതി, പതുക്കെ എടുത്ത് മാറ്റിയാൽ മതി. പിന്നെ ശ്യാമിൽ വന്നിട്ട് അവനെ എടുത്ത് മാറ്റിയത്. ഞാൻ പിന്നെ എനിക്ക് എങ്ങോട്ട് വണ്ടി എടുക്കണമെന്ന് ആലോചിച്ച് ടെൻഷനായി പോയി. അപ്പോൾ പിന്നെ ഇവിടെ വെയിറ്റ് ചെയ്യുക. ഇവിടെ ഞാൻ വണ്ടി ഓടിക്കാൻ പഠിക്കാനുള്ളൊരു ശ്രമത്തിലാണ് ഗൈസ്. പിന്നെ റോഷൻ കാക്ക ഇത് കാണുന്നുണ്ടെങ്കിൽ അവൻ ഞങ്ങളെ ഡിച്ച് ചെയ്ത് ഗൈസ്. അവൻ ഇന്നലെ ഞങ്ങളോട് മീൻ പിടിക്കാൻ വരാമെന്ന് പറഞ്ഞ. ഇന്ന് വിളിച്ചപ്പം അവൻ കട്ടയ്ക്ക് നോ പറഞ്ഞു. എന്തോ എത്ര പ്രാവശ്യം വിളിച്ച, ഞങ്ങൾ നിർബന്ധിച്ച്, ഞാൻ ഹെൽപ്പ് ചെയ്യാന്ന് വരെ പറഞ്ഞു അവൻ്റെ വർക്കിൽ. അവൻ സമ്മതിച്ചില്ല, അവൻ വന്നില്ല. നിങ്ങൾ അവനോടൊന്ന് ചോദിക്കണം. പക്ഷേ റോഷൻ കാക്ക നീ ഇത് കാണുന്നുണ്ടെങ്കിൽ എനിക്കറിയാത്ത മൂന്നാല് പേരെടുത്താട്ടോ ഞാൻ പോകാൻ പോകുന്നത്. അവർ ചൂണ്ട മേടിക്കാൻ പോകുന്നതുകൊണ്ട് എനിക്ക് നല്ല ബോറടിക്കുന്നുണ്ട് ഗൈസ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ചുമ്മാ വീഡിയോ എടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കങ്ങനെ ഒരുപാടൊന്നും സംസാരിക്കാൻ അറിയത്തില്ല. പിന്നെ അവൻ്റെ കയ്യിൽ മറ്റേ പ്രൊഫഷണൽ ചൂണ്ട പോലത്തെ സാധനമാണ്. അവൻ വീട്ടിൽ ഇരുന്നിട്ട് എന്തൊക്കെയോ കുറേ സംഭവങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട്. ഞാനപ്പോൾ ഇതിൻ്റെ കൂടെ ചൂണ്ട സെറ്റ് ചെയ്യുന്ന, അതായത് കെട്ടുന്നതും ചൂണ്ടയ്ക്കകത്ത് ആ സംഭവങ്ങൾ ഇടുന്നതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ അതൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോഴത്തേക്ക് അവർ വരുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഈ വീഡിയോ ഈ വീഡിയോ എല്ലാവരും കാണണം, ഫുള്ളായിട്ട് കാണണം. എൻ്റെ വീഡിയോസൊന്നും ആരും കാണുന്നില്ല, അതെനിക്കും കൂടി ഇഷ്ടപ്പെടുന്നില്ല. ഓക്കെ, അപ്പോൾ പിന്നെന്താ, ഇപ്പം വിശക്കുന്നു, നല്ലപോലെ വിശക്കുന്നുണ്ട് കേട്ടോ. ബിരിയാണി കഴിക്കാനൊക്കെ തോന്നുന്നു. ഇന്നലെ പിന്നെ വേറൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ എനിക്കിഷ്ടമില്ലാത്ത കാര്യം, ശ്യാമിൽ ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇന്നലെ കുഴിമന്തി മേടിച്ചു തരാമെന്ന്. അവൻ അങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ഓക്കെ. അപ്പോൾ ഞാൻ എൻ്റെ ഫുൾ മൈൻഡ് സെറ്റ് ചെയ്ത് കുഴിമന്തി കഴിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇന്നലെ ഉച്ചയ്ക്ക് ഞങ്ങൾ ഫുഡൊക്കെ ചെയ്യാത്തതുകൊണ്ട് അവൻ ഒരു ബിരിയാണി മേടിച്ച് ഞങ്ങൾ ഷെയർ അടിച്ച്. എന്നിട്ട് രാത്രിയാകുമ്പോൾ പറയാം നമുക്ക് ദോശ ഉണ്ടാക്കി കഴിക്കാം, നമുക്ക് കുഴിമന്തി അടുത്ത ആഴ്ച കഴിക്കാമെന്ന്. ഡിപ്രഷനിലായി പോയി, എന്തോ ചെയ്യാനാ, ഞാൻ ഫുള്ള് ഡിപ്രഷനിലായി പോയി. ഞാൻ പിന്നെ ഓക്കെ, എനിക്കും പിന്നെ വയറിങ്ങനെ നിറഞ്ഞിരുന്നായിരുന്നു. അതുകൊണ്ട് ഞാനും പിന്നെ അങ്ങനെ 2-3 ദോശയൊക്കെ ഉണ്ടാക്കി കഴിച്ച്, ആൻഡ് ഞാൻ ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് സാമ്പാർ ഉണ്ടാക്കി.
പിന്നെ ഞങ്ങൾ ഇന്നലെ രാത്രി അവിടെ വീട്ടിൽ എറണാകുളത്തുനിന്ന് ഇവിടെ വീട്ടിൽ വന്നു. ഇവിടെ വീട്ടിൽ വന്നപ്പം ഓൺ the way ചായയൊക്കെ കുടിക്കാൻ കയറി. ചായ കുടിക്കാൻ കയറിയപ്പം മിസ്റ്റർ റോഷൻ കാക്കാനെ വിളിച്ച് അവൻ മാത്തേരനിൽ പോയി. അവനും അവന്റെ 2-3 ഫ്രണ്ട്സായിട്ട് മാത്തേരൻ പോയി ഹരിഹർ ഫോർട്ടൊക്കെ പോയിട്ട് സെറ്റായിട്ട് വന്നിരിക്കുക. അതുകൊണ്ട് അവൻ ഇന്ന് വന്നില്ല. മിസ്റ്റർ റോഷൻ കുറേ നിർബന്ധിച്ച് ഞങ്ങൾ വാ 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 എന്നും പറഞ്ഞ് എന്നിട്ടും വന്നില്ല അവൻ. എന്താല്ലേ ഞങ്ങളിപ്പോൾ ഓഗസ്റ്റ് 15 ട്രിപ്പ് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിനും അവൻ വരത്തില്ല എന്ന്. എന്തൊരു ദുഷ്ടനല്ലേ ഇവൻ. അയ്യോ, എനിക്ക് ബോറടിക്കുന്ന കേസ്. ഞാനിവിടെ ചുമ്മാ റീൽ കാണാൻ പോവാണ്. അപ്പം നിങ്ങൾ പോയി ഞാൻ ചൂണ്ട സെറ്റ് ചെയ്ത വീഡിയോ ഒക്കെ കണ്ടിട്ട് അപ്പോഴത്തേക്ക് അവർ വരുമായിരിക്കും.
സെറ്റായി.
Guys, it's been 1 hour and അവരിതുവരെ എത്തിയിട്ടില്ല. മിക്കവാറും ഇന്ന് മീൻ പിടിക്കാൻ പോകലൊന്നും നടക്കത്തില്ല കേട്ടോ. ഞാനാകെ പോസ്റ്റ് അടിച്ച് ഭ്രാന്ത എന്നൊക്കെ പറയത്തില്ലേ. ഞാൻ ആക്ച്വലി ഇവിടെ ഈ കാറിനകത്ത് കയറി ഒരു അരമണിക്കൂറായപ്പോഴായിരുന്നു ഫസ്റ്റ് ഇൻട്രോ വീഡിയോ എടുത്തത്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 1 അവർ വെയിറ്റ് ചെയ്ത്. ഇപ്പം സമയം 5:55. സൺസെറ്റൊക്കെ കണ്ട് എന്താ പറയുക, മീൻ പിടിക്കാം എന്നുള്ളൊരു മൈൻഡിലൊക്കെ ആയിരുന്നു. അതൊന്നും നടക്കത്തില്ല. സോ എൻ്റെ മൈൻഡൊക്കെ ഫുള്ള് പോയി. ബാക്കിലുണ്ട് ആ നിൽക്കുന്നത് കണ്ടോ, അൻസിലും ഷാമിലും. അവർ ചൂണ്ട മേടിക്കാൻ പോയിട്ട് 1.5 മണിക്കൂറായി. എന്താ അത്?
ലെഫ്റ്റ് ഉണ്ട് കേട്ടോ.
എടാ നമുക്ക് മന്തി കഴിക്കാൻ പോയാലോ?
ലെഫ്റ്റ് ഉണ്ട്. വേണ്ട, മീൻ മേടിച്ചോണ്ട് വരില്ല.
എന്ത് മീനാണ്?
റൂഹ് റൂഹ് ലെഫ്റ്റ് ലെഫ്റ്റ് റൂഹ്
റൂഹ റൂഹ റൂഹല്ലടാ, രോഹു. നീ എന്താ അസ്രായില്ല റൂഹിനെ പിടിക്കാൻ പോണ? റൂഹ് ഇവിടെ നിന്നല്ലേടാ തിരിയണ്ട്.
അവിടെ നിന്ന് ലെഫ്റ്റ്.
റൂഹ്.
മീൻ പിടിക്കൽ പ്ലാൻസ് ഒന്നും ക്യാൻസൽ ചെയ്യാണ്ട് തന്നെ ഞങ്ങൾ നേരെ ബീച്ചിലേക്ക് പോയിട്ടോ. കാര ബീച്ച് എന്ന് പറയുന്നൊരു ബീച്ചിലേക്കാണ് പോയത്. ഞാൻ വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ ബീച്ചിൽ ഭയങ്കര ഒരു തിരക്ക് എക്സ്പെക്ട് ചെയ്ത്. ഞാൻ ലൈക്ക് പോകുന്ന റൂട്ട് ഫുള്ള് ഞാൻ ആലോചിച്ചത് തിരക്കിനിടെ how it's possible എന്നൊക്കെയായിരുന്നു. ഇവർ നേരത്തെ മീൻ പിടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു അവിടെ. അതുകൊണ്ട് തന്നെ ഇവർക്കറിയാം ഇത് തിരക്കില്ലാത്ത ബീച്ചാണെന്ന്. അതെ, വലിയ ഭയങ്കര പീസ്ഫുൾ ബീച്ചായിരുന്നു ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ എന്താ പറയുക, അവിടെ ഒരു ചേട്ടൻ വലയിടാൻ വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പിലായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഫുൾ കോൺസെൻട്രേഷൻ അയാളിലേക്കായിരുന്നു. ലൈക്ക് ആൾക്ക് മീൻ കിട്ടുമോ ഇല്ലയോ എന്നുള്ളൊരു ആ ഒരു തോട്ടിലാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ചേട്ടൻ ഭയങ്കര ആഞ്ഞ് വലയൊക്കെ പിടിച്ചൊരു 2 to 3 minutes കഴിഞ്ഞപ്പോഴത്തേക്ക് ആ വല എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ പറയുക, അയാളെയും കാട്ടി ആ മീൻ കിട്ടിയോ ഇല്ലയോ എന്ന് അറിയാനുള്ള ത്വര ഞങ്ങൾക്കായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വലയെറിയുന്നതൊക്കെ കാണുന്നത് തന്നെ. അപ്പം ആൾ വരുന്നതിൻ്റെ കൂടെ തന്നെ ഞങ്ങളും വെച്ച് പിടിച്ച് എന്ത് മീനാണ് കിട്ടിയത്, ഒരുപാട് മീൻ കിട്ടിയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. ചെന്നപ്പോഴത്തേക്ക് ആ വലയ്ക്കകത്ത് കുറച്ച് മീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഞാൻ ഈ അതിനകത്ത് 2-3 മീനെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു മീനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, ഈ കളർഫുൾ മീനെ. ഇതിൻ്റെ പേര് ചോദിച്ചപ്പം പറഞ്ഞത് നച്ചറന്നാ. കേൾക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. ആളോട് ചോദിച്ചപ്പം ഭയങ്കര ടേസ്റ്റ് ആണെന്നൊക്കെയാണ് പറഞ്ഞത്. ഞങ്ങൾ വിചാരിച്ച് ആൾക്ക് ഇത്ര മീനേ കിട്ടിയിട്ടുണ്ടാവുള്ളൂ എന്ന്. പക്ഷേ ആളുടെ ബക്കറ്റ് നോക്കിയപ്പോൾ ഞങ്ങൾ തന്നെ എന്താ പറയുക, സർപ്രൈസ് ആയിപ്പോയി. വലിയ ഞണ്ടും കൊഞ്ചും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾക്ക് ഇതൊക്കെ കിട്ടുമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ അവിടെ തന്നെ മീൻ പിടിക്കാനുള്ള പ്ലാനിലായിരുന്നു ഗൈസ്.
ഇതെന്താ സാധനം?
മനസ്സിലായി എന്ത് സാധനം?
ഏ,
Reel, fishing reel.
ഒന്നുകൂടി പറയോ?
ഇതാണ് നമ്മുടെ റോഡ്, ഇതാണ് റീല്.
ഇവള് നല്ലപോലെ എന്നാ അവള് പറയട്ടെ.
ഇതിങ്ങനെ ഇതിലിങ്ങനെ കെറ്റി ക്ലിങ് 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 ഇങ്ങനെ കെറ്റുക, തിരിക്കുക,
എന്നാ നീ പറ.
എന്നിട്ട്
ഇത്രയുള്ള പരിപാടി.
ഞാൻ ഇത് ഇതേപോലെ ഇടും.
അതെ,
ആ
അതൊന്നും പ്രശ്നമൊന്നുമില്ല.
ഇത് എന്റെ ബാഗ് പോക്കറ്റിൽ.
സെറ്റായോ?
ആ.
എന്നിട്ടിങ്ങനെ
ഇനി കറക്റ്റ്
ഇതിങ്ങനെ കറക്കാനൊക്കെ പറ്റും.
മീൻ കിട്ടോ?
മീൻ കിട്ടുമോന്നറിയില്ല. അതെ.
കണ്ടില്ലേ, അതായിരുന്നു കേട്ടോ ചൂണ്ടയുടെ ടെക്നിക്കൽ സൈഡ്. പിന്നെ ഞങ്ങൾ മീൻ പിടിക്കാൻ പോയി. മീൻ പിടിക്കാൻ പോകുമ്പോഴത്തേക്ക് ദേ ഇവർ കൊഞ്ചിനെ ചെറിയ കൊഞ്ച് മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിന് ജീവനുണ്ടോ ഇല്ലയോ എന്ന് ടെസ്റ്റ് ചെയ്യലാട്ടോ ഇപ്പോഴത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അതിന് ജീവനില്ലായിരുന്നു ഗൈസ്. പിന്നെ ഞങ്ങൾ അതിൽ നിന്ന് എന്താ പറയുക, ആ ഒരു കുഞ്ഞി കൊഞ്ചിനെ എടുത്തിട്ട് ചൂണ്ടയ്ക്കകത്തോട്ട് കൊളുത്തി ഞങ്ങൾ മീൻ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ആൻഡ് ഈ മീൻ പിടിക്കുന്ന ആളാണ് ആഷ്ന. എൻ്റെ വ്ളോഗിൽ ആദ്യമായിട്ട് ആഷ്ന വ്ളോഗ് കാണുമോ എന്ന് പോലും എനിക്കറിയത്തില്ല. This is Ashna guys. എൻ്റെ നാട്ടിലുള്ളതാണ്. എനിക്ക് കിട്ടിയ ഒരു പുതിയ ഫ്രണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ആളിതിനു മുമ്പ് മീനൊക്കെ പിടിക്കാൻ പോയിട്ടുണ്ട്. ഭയങ്കര കോൺഫിഡൻസ് പോകുന്നതിന് ഞാനും അതിൻ്റെ പുറമെ തന്നെ വെച്ച് പിടിച്ച് മീൻ കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ നമുക്കറിയണമല്ലോ. അങ്ങനെ എന്താ പറയുക, മീനൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഫുൾ തയ്യാറെടുപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്നു. പക്ഷേ ഞങ്ങൾക്ക് ആദ്യമേ ഒന്നും മീൻ കിട്ടിയില്ല ഗൈസ്. ആദ്യമേ എന്നല്ല, ഞാൻ ആ സർപ്രൈസ് അങ്ങ് പൊളിക്കാം. ഞങ്ങൾക്ക് ഇന്നത്തെ ദിവസം മീൻ കിട്ടിയിട്ടില്ല. ഞങ്ങൾ നിരാശയായിട്ടാണ് പോയത്. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ വെള്ളം എന്തോ ചെളിയായി കിടക്കുന്നു. ഇടയ്ക്ക് വെച്ച് ഞണ്ടൊക്കെ കയറി കുരുങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് ഞണ്ടിനെ അല്ലല്ലോ വേണ്ടത്, ഞങ്ങൾക്ക് മീനെയാണല്ലോ വേണ്ടത്. ഞണ്ട് നമ്മളെ കടിക്കൂലേ. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ പല രീതിയിൽ ആഞ്ഞ് എന്താ പറയുക ഈ ചൂണ്ട ഇട്ട് നോക്കി. ഇത് ഇവരാണ് പുതിയ ചൂണ്ട മേടിച്ചത്. അപ്പം എന്താ പറയുക, ഇവരും അൻസിലും ഒക്കെ വന്നു. പിന്നെ ഇത് ഈ ചേട്ടൻ എവിടേക്കോ കറങ്ങി തിരിഞ്ഞിട്ട് പിന്നെ ഇവിടെ തന്നെ വന്നു മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങളാ ചൂണ്ട ഇട്ടുകൊണ്ടിരുന്ന സ്ഥലത്താട്ടോ. ആളങ്ങനെ ഇവിടെ വല ഇടിപ്പിച്ചപ്പോഴത്തേക്ക് ഇവിടുന്ന് ആൾക്കൊന്നും കിട്ടിയിട്ടില്ല. ആൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഇന്നിനി ഇവിടെ ഒന്നും കിട്ടാൻ പോണില്ല. കാരണമെന്ന് വെച്ചാൽ വെള്ളം ഫുള്ള് എന്താ പറയുക കലങ്ങി കിടക്കാന്ന് പറഞ്ഞു. പിന്നെ കടലിൽ നിന്ന് കയറി വന്ന ഈ ഒരു സാധനം എന്താണെന്ന് എനിക്കറിയത്തില്ല. എല്ലാവരും എന്താ പറയുക, എല്ലാവർക്കും റെസ്റ്റ് കൊടുത്തിട്ട് ഞാൻ പിന്നെ കളത്തിലേക്ക് ഇറങ്ങി മീൻ ദേ ഇപ്പം കിട്ടുമെന്നും പറഞ്ഞ്. പക്ഷെ എൻ്റെ ആ ചൂണ്ടയ്ക്കകത്ത് എന്തോ ഇടയ്ക്കിടയ്ക്ക് വലിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച് തിരമാല വലിച്ചുകൊണ്ട് പോവാണെന്ന്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ചൂണ്ട തിരിച്ചെടുത്തപ്പോഴാണ് മനസ്സിലായത് അത് തിരമാല അല്ലായിരുന്നു ഗൈസ്, അത് മീൻ തന്നെ കൊത്തിയിട്ട് വലിക്കുമായിരുന്നു. അതിനകത്തുള്ള ഞങ്ങൾ ഇട്ട് കൊടുത്ത ആ അത് പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അതെ, yeah, what a surprising thing, right? അങ്ങനെ ഏകദേശം ഒരു 1 hour 1.5 hours ഞങ്ങൾ അവിടെ നിന്ന് മീൻ പിടിക്കാൻ നോക്കിയിട്ട് ഒരു മീനെ പോലും കിട്ടിയില്ല. അതേ കേസ് ഞങ്ങൾ അവസാനം ആയുധം വെച്ച് കീഴടങ്ങി എന്നൊക്കെ പറയത്തില്ലേ. പിന്നെ സൺസെറ്റ് പ്രതീക്ഷിച്ച് നിന്നത് സൺസെറ്റ് കിട്ടിയിട്ടുണ്ടായില്ല, ഫുള്ള് ക്ലൗഡ്സ് ആയിരുന്നു, അതുകൊണ്ട് സൺസെറ്റ് കിട്ടിയില്ല. ഞങ്ങളങ്ങനെ അവിടുന്ന് നൈസായിട്ട് പുതിയൊരു സ്പോട്ടിലേക്ക് പോയി, ഹാർബറിലേക്ക് പോയി. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഇവർക്ക് അവിടെ ഹാർബറിൽ പോയപ്പം കുറേ മീൻ കിട്ടിയെന്ന് പറഞ്ഞ് ഞങ്ങൾ പോയതാണ്. എനിക്ക് പോകുന്ന വഴി നല്ല വിശപ്പായതുകൊണ്ട് തന്നെ അവിടെ ഉള്ളൊരു കുഞ്ഞു കടയിൽ നിന്ന് ഞാൻ നാരങ്ങ വെള്ളം മേടിച്ച് കുടിച്ചു. സംഭവം എന്താ ഞാൻ ഈ വീഡിയോ ഇടാനുള്ള കാരണം എന്ന് വെച്ചാൽ, ആൾ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആൾ വാസ് ലൈക്ക് എന്തിനാ വീഡിയോ എടുക്കുന്നതെന്ന് പുച്ഛിച്ച് ഗൈസ് തന്നെ. പിന്നെ ദേ ഇത് കണ്ടോ, ഒരു ബംഗാളി ചേട്ടൻ പിടിച്ച ഹമൂർ എന്ന് പറയുന്ന മീനാട്ടോ. അപ്പം ഇവർ രണ്ടുപേരും എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇവരതിനെ മേടിച്ചു, ആ മീനെ ബാർഗെയിൻ ചെയ്ത് മേടിച്ചു, 400 റുപ്പീസിന് മേടിച്ചു. പിന്നെ ഈ ഹാർബറിലേക്ക് വന്നതിന്റെ മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവർക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്ന് മീൻ പിടിച്ചപ്പം കുറേ മീനെ കിട്ടിയിട്ടുണ്ടായിരുന്നു, കൂരി എന്ന് പറയുന്ന മീനെ കിട്ടിയിട്ടുണ്ടായി. പക്ഷേ അന്ന് ഞങ്ങൾക്ക് ഇവിടെ വന്നിട്ടും ഞങ്ങൾ ഏകദേശം ഒരു 1.5 മണിക്കൂർ നിന്നിട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായില്ല. ആക്ച്വലി ഞാനും ശ്യാമലും തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഇവർ പിന്നെ രാത്രി വരെ ഏകദേശം 12 മണി 1 മണി വരെ നിന്നെന്ന് പറഞ്ഞു, എന്നിട്ടും കിട്ടിയില്ല ഗൈസ്. അവരും ആയുധം വെച്ച് കീഴടങ്ങി. പിന്നെ ഒരു ദിവസം ഇനി ഞങ്ങൾ ശരിക്കും മീൻ കിട്ടുന്ന ഒരു മീൻപിടുത്തം വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.